ഇന്ത്യയിലെ ദരിദ്ര ജനങ്ങളുടെ പട്ടികയിൽ നിന്നും സിമ്പിൾ പരിപാടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന മൂന്ന് ചെറുപ്പക്കാരാണ് ഞങ്ങൾ.
അപ്പൊ ഇതിനെയാണ് കൈ നനയാതെ മീൻ പിടിക്കാന്ന് പറയല്ലേ?
പക്ഷെ മീൻപിടുത്തം നമ്മൾ കാണുന്ന അത്ര സിമ്പിൾ അല്ല കേട്ടോ, കുറച്ച് ടഫുണ്ട്.
നല്ല ടഫാ.
അയ്യോ, മീൻ പിടിക്കായിരിക്കുമല്ലേ? എടാ, എമ്പുരാൻ കണ്ടായിരുന്നു?
കണ്ടടാ.
എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അല്ല, അതിനെന്താ?
എടാ, ബ്രഹ്മാണ്ട പടമല്ലടാ.
എടാ, കോടികൾ കയ്യിലുണ്ടെങ്കിൽ ആർക്കും പിടിക്കാൻ ബ്രഹ്മാണ്ടം.
നമുക്കും പിടിക്കാം ബ്രഹ്മാണ്ടം.
ഒരു ബ്രഹ്മാണ്ട പടം പിടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ നമുക്ക്.
പക്ഷേ അതിന് പറ്റിയൊരു ബ്രഹ്മാണ്ട കഥ വേണം.
അത് വേണം.
അത് നമ്മളെ കൊണ്ട് പറ്റൂല.
നിങ്ങളെ കൊണ്ട് പറ്റുന്നൊരു പരിപാടി ഉണ്ട്, ഞാൻ പറയട്ടെ?
എന്താ അത്?
ബിസിനസ്.
പരിപാടി സിമ്പിളാ.
പക്ഷേ എന്ത് ബിസിനസ്?
അതിപ്പോ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ വല്ല പെട്ടിക്കടയാ ചായക്കടയാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെ.
എടാ, ഞങ്ങൾ എന്തെങ്കിലും ഒരു പരിപാടി തുടങ്ങുകയാണെങ്കിൽ അത് തുടങ്ങിയ പോലെ ഇരിക്കണം. അല്ലാത്തൊരു പരിപാടിക്ക് ഞങ്ങളില്ല. പെട്ടിക്കട പോലും.
എടാ, നമുക്കേ വീട്ടിലിരുന്ന് കളിച്ച് പൈസ ഉണ്ടാക്കിയാലോ? എടാ, അതല്ല, ഈ ഗെയിമൊക്കെ കളിച്ച് പൈസ ഉണ്ടാക്കാന്ന് കിട്ടില്ലേ, അതേപോലെ ഒരു പണിക്കും പോവാതെ വീട്ടിലിരുന്ന് ചുമ്മാ സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി.
അതുവരെ വളരെ സിമ്പിളായി പോയിക്കൊണ്ടിരുന്ന ഞങ്ങളുടെ ലൈഫിലെ ഒരു ബൂം ചിക്ക വാവാ മൊമെന്റ് ആയിരുന്നു അത്.
എന്താടാ?
അവൾ വരുന്നു.
ആര്?
എൻ്റെ അങ്കിളാ മെസ്സേജ് അയച്ച്. അങ്കിളുടെ മോള് കൊച്ചി ഒരു കോളേജിൽ പഠിക്കാൻ വരുന്നുണ്ടെന്ന്. ഞാനായിരിക്കും ലോക്കൽ ഗാർഡിയിരുന്നു.
ആ, അത് കൊള്ളാലോ.
എടാ, നാട്ടിലെല്ലാവരും വിചാരം ഞാൻ കൊച്ചിയിൽ വലിയ സെറ്റപ്പാന്ന്. അവൾ വന്ന എല്ലാം പോയില്ലേ?
എന്താ അവളുടെ പേര്?
Lillys, Rapper Lillys.
അടിപിടി മറുപിടി തലക്കിടി ഓടിക്കടി ബസ്സിലിടി തിരിച്ചാടി നിറച്ചടി കേറിപ്പിടി അതും പിടിയിലൊരു പിടി മരിച്ചടി അത് വിധി കൊലച്ചതി അത് വിധി കൊലച്ചതി. അടിപിടി മറുപിടി തലക്കിടി.
മോളെ Lily, your college is going to start now. ഇനി റാപ്പും കൂത്തൊന്നും വേണ്ട.
അപ്പൊ what's your problem? I am earning enough. പിന്നെന്താ?
ഏണിങ്ങോ? അങ്ങനെ
My daughter does rap shows. She has a YouTube channel. She's a little influencer also.
ഞാൻ കാണാറുണ്ട് ഇവിടെ വീഡിയോസ്. കൊള്ളാം, സ്വന്തമായിട്ട് പോക്കറ്റ് മണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും.
ഓ,
ഈ ഏണിങ്സ് എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര കാണും?
It depends ചേട്ടാ. ഒരു മന്ത്ലി ഒരു two to three lakhs, sometimes five.
Soni മോനെ, ഈ മോൻ വേണം ലില്ലി മോടെ കാര്യങ്ങളൊക്കെ നോക്കാൻ. Is it okay?
Uncle ഓക്കെയാണെങ്കിൽ ഞങ്ങൾക്ക് ഓക്കെയാണ്.
ഞങ്ങളെ തേടി വന്ന ഞങ്ങളുടെ Rapper മാലാഖ, കഷ്ടകാലമേ ഗോവിന്ദ. മോളെ, ഈ രണ്ട് മൂന്ന് ലക്ഷം രൂപയൊക്കെ മാസം ഉണ്ടാക്കുന്നു പറഞ്ഞത് അത് മോള് തള്ളിയതല്ലല്ലോ അല്ലേ?
ഞാൻ എന്തിനു തള്ളണം ചേട്ടെ?
മോൾ ഇത്രയും പൈസ ഉണ്ടാക്കിയിട്ട് മോളുടെ പപ്പ എന്തിനാ മോളെ സ്റ്റോപ്പ് ചെയ്യുന്നത്?
ഞാനും അത് ആലോചിക്കുന്നു.
പപ്പ എപ്പോഴും പറയും, ആദ്യം പഠിത്തം പിന്നെ മതി പാട്ട് പഠിത്തുന്നു. പിന്നെ പപ്പയും മമ്മിയും തിരിച്ച് യു കെയിലേക്ക് പോവാണല്ലോ. അപ്പൊ പിന്നെ സോനു ചേട്ടനാണല്ലോ ലോക്കൽ ഗാർഡനെ വെച്ചിരിക്കുന്നത്.
പപ്പ അത് പറഞ്ഞു.
സോനു ചേട്ടാ പപ്പനെ പോലെ സ്ട്രിക്റ്റ് ആവരുത് പ്ലീസ്.
അങ്കിൾ സ്ട്രിക്റ്റ് ആവണമെന്ന് പറഞ്ഞും പോയി.
സോനു ചേട്ടാ, I can't stop doing my stuff.
Sunil,
അവർക്കും ഇല്ലേ ആഗ്രഹങ്ങളൊക്കെ, അവർ പറക്കട്ടെ.
മോളൊരു കാര്യം ചെയ്യും, മോള് പറഞ്ഞോ റാപ്പ് ചെയ്തോളാൻ. പപ്പിയുടെ കാര്യം ഞാൻ നോക്കോളാം.
ശരിക്കും thank you ചേട്ടാ.
ആ, മോളുടെ ഫ്രീഡം മോൾക്ക്.
മോളുടെ പൈസ ഞങ്ങൾക്ക്.
മോളെ, മോളുടെ ലോക്കൽ ഗാർഡിയൻ സോനിച്ചേട്ടായി അല്ലേ? അപ്പം ഇനി സോനിച്ചേട്ടായിക്കും കൂട്ടുകാർക്കും അല്ലേ മോളുടെ ഉത്തരവാദിത്തങ്ങൾ. അതുകൊണ്ട് മോളുടെ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ ഇനി ഞങ്ങൾ നോക്കിക്കോളാം. ഇനി നമ്മളൊരു ടീമാ, ടീം ലില്ലീസ്.
ഇനി മുതൽ ഇവളായിരിക്കും ഞങ്ങളുടെ എ ടി എം മെഷീൻ ഞങ്ങൾ ഉറപ്പിച്ചു. ഞങ്ങൾ വല്ലാത്ത സ്വപ്നം കണ്ടു തുടങ്ങി.
അടിപിടി മറുപടി തലക്കിടി ഒടിക്കടി ബസ്സിലിടി തിരിച്ചടി നിറച്ചടി കേറിപ്പിടി അതും പിടിയിലൊരു പിടി മരിച്ചടി അത് വിത്ത് കൊലച്ചു തീ അത് വിത്ത് കൊലച്ചു തീ.
അയ്യോ, നിന്റെ നക്കപ്പിച്ച കാശിന് എന്റെ മോളെ വയറ്റത്തടിച്ച് പരദേശി പാടുകയല്ല, ഇത് റാപ്പാ റാപ്പ്, കുറച്ച് കോസ്റ്റ്ലി ആടേ.
മോളിനി കോളേജിലൊന്നും പോയില്ലേലും വലിയ കുഴപ്പമില്ല.
എന്താ?
നമുക്ക് യൂട്യൂബിൽ ഡെയിലി വീഡിയോസ് ഇടണം. എന്നിട്ട് ആ യൂട്യൂബർ അവനെയൊക്കെ ഒന്ന് കൂട്ടിയെടുക്കണം.
അതുപോലെ തന്നെ മോളുടെ എല്ലാ ഷോസിനും പേയ്മെന്റ് ഞാൻ കൂട്ടിയിട്ടുണ്ട്.
എൻ്റെ അഭിപ്രായത്തിൽ ഇനിയും അത് കൂട്ടണം.
ആറാ ലിലിസ് ജ്യൂസ് ഐസ് ഇട്ടത് ആറ് മോളെ, മോളെ തൊണ്ട
That's okay, ചേട്ടാ. ചേട്ടാ, that's okay. I, that's okay.
അല്ല, മോൾക്ക് that's okay ആണെങ്കിൽ ഞങ്ങൾക്കും that's ഓക്കെയാ. That's okay.
മോളെ. എന്നാൽ ഈ റാപ്പ് ചെയ്ത് ഇത്രയും പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ഒന്ന് റാപ്പ് ചെയ്യാൻ നോക്കി. കാണുന്നത്ര സിമ്പിൾ അല്ല കേട്ടോ, കുറച്ച് ടഫുണ്ട്.
അല്ല സോനു ചേട്ടേ, സോനു ചേട്ടൻ്റെ പാഷൻ എന്താ? എന്തേലൊക്കെ ഉണ്ടാവില്ലേ?
എനിക്കേ ചായയിലൊരു പാഷനുണ്ട്.
ചായക്കട നടത്താനാ?
അയ്യേ, വെറുതെ ഇരിക്കുമ്പോൾ ചായ കുടിക്കാൻ തോന്നും, അതിലേക്ക് എന്തോ ഒരു പാഷനുണ്ട്
അയ്യേ, അതെനിക്കുമുണ്ട്.
ഇല്ലേ?
ലില്ലി മോളെ, നമുക്ക് കുറച്ചുകൂടെ ഫണ്ട് സെറ്റ് ചെയ്തിട്ട് വേണം ടീം ലില്ലീസിന്റെ പേരിൽ ഒരു എക്സ് യു വി വണ്ടി മേടിക്കാൻ.
അത് കൊള്ളാം, എസ് യു വി ബെസ്റ്റാ.
That's not possible നാ ചേട്ടാ. ഞാനൊരു വേൾഡ് ട്രിപ്പ് പോവാ. Taking a break from taking the money right now.
World trip അല്ലേ, അപ്പൊ നമുക്ക് എല്ലാവർക്കും പോവാലോ.
No, I'm going with Charlie.
Charlie
Hey Charlie,
ഞങ്ങളുടെ കഞ്ഞിക്കരുത്തി കല്ലിടാൻ വന്നവൻ Rapper Charlie from Malabar.
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്. സോനു ചേട്ടാ, ഗോട്ട് ഗോ. നടക്കട്ടെ.
മോളൊന്ന് നിന്നേ. സോണിച്ചേട്ടായി കുറച്ച് ഫ്രീഡം തന്നപ്പോഴേ മോള് വല്ലാണ്ട് അങ്ങ് മതി പറഞ്ഞു. ഇവളുടെ അപ്പം പറഞ്ഞത് ശരിയാ, നമ്മളിത് സ്ട്രിക്റ്റ് ആയിട്ട് നോക്കണതായിരുന്നു.
മോളെ ലില്ലി, നീ എവിടെയും പോകുന്നില്ല. നിന്റെ വേൾഡ് ടൂർ ക്യാൻസൽ. നീ ആ ചാർലിയുടെ വണ്ടിയുടെ ചാവി വാങ്ങിക്കണം.
നീയൊക്കെ ഏതാടാ?
മോളെ ലില്ലി,
നീ ആരടാ?
സോണിച്ചേട്ടായി
ഞാൻ എനിക്ക് ഫ്രീഡം തരാം. ഞാൻ എൻ്റെ വേൾഡ് ടൂർ ക്യാൻസൽ ചെയ്യാൻ. Huh? Huh? For you people gonna be tough on me, I make sure each one of y'all gonna be behind bars. So better let me go. I'm gonna call the damn police now.
പോലീസ്.
പുല്ലാണ് പുല്ലാണ്, പോലീസ് ഞങ്ങൾക്ക് പുല്ലാണ്.
Yes, Charlie.
എടി ലില്ലി, പോവരുത്.
പോടാ.
എടി, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവന്മാരെ ആശിപ്പിച്ച് പറ്റിച്ചോട്ടല്ലോ, അതിന്റെ ശാപം ഒരു കാലത്തിന് തലത് പോത്തില്ലടി. പോളെ ലില്ലി, പോവല്ലേടി. ആ ചാർലി കൊണ്ടുപോയത് ഞങ്ങളുടെ സ്വപ്നങ്ങളെയാ. പണിയെടുക്കാതെ ജീവിക്കാമെന്ന് ഞങ്ങൾ കണ്ട സ്വപ്നം എല്ലാം വെറും വേഷം കെട്ടായി. ഞങ്ങളാര്? ഞങ്ങൾ പാവങ്ങളായി പോയില്ലേ. ജീവിക്കാൻ വേണ്ടി ജീവിതം ഞങ്ങളെ കൊണ്ട് അവസാനം പണിയെടുപ്പിച്ചു.
ഇവിടെ എല്ലാ തരം ചായയും കിട്ടും. ഏതാ വേണ്ടത് നിങ്ങൾ പറഞ്ഞാൽ മതി.
നിങ്ങളാണ് ഞങ്ങളെ ആദ്യത്തെ കസ്റ്റമേഴ്സ്.
ചേട്ടാ, ഒരു സ്ട്രോങ് ചായ, മധുരം കൂട്ടിയേ.
ചേട്ടാ, ഒരു ലൈറ്റ് ചായ, മധുരം കുറച്ച്.
ചേട്ടാ, ഒരു hot lime with less sugar.
ഒരു ചായ വിത്തൗട്ട്.
അല്ലെങ്കിൽ എനിക്ക് ലെമൺ ടീ മതി.
എനിക്കൊരു ഏലക്ക ചായ, കടുപ്പം കൂട്ടി.
ചായ കുടിക്കുന്നത്ര സിമ്പിൾ അല്ല കേട്ടോ ചായക്കട നടത്താൻ, കുറച്ച് ടഫുണ്ട്.
നല്ല ടഫ്.